Hello, mic testing, mic testing. Hello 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 hello. സഹൃദയ കൂട്ടുകാരെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇമ്പോർട്ടന്റ് കാര്യം എനിക്ക് പറയാനുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ. ഈ ഒരു കോഴിയാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ അയ്യോ, ഇതല്ല, പേപ്പർ മാറിപ്പോയി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിൽക്കട്ടെ പിള്ളേരെ, ഒരു മിനിറ്റ്, ഇതൊന്ന് നോക്കട്ടെ. സെറ്റ്. എന്റെ പേര് രാഹുൽ KP, Rahul Kozhipparambil Peethambaran, അതാണ് KP. എനിക്കട്ടോ. ക്ലാസ്സിലുള്ള ചില വൃത്തികെട്ട പിള്ളേർ എന്നെ കോഴി രാഹുൽ എന്ന് വിളിക്കാറുണ്ട്. എന്റെ ഇനിഷ്യലിനെ കളിയാക്കി പറയുന്നതാണ്, അതെനിക്കറിയാം. പക്ഷേ സത്യത്തിൽ അതൊന്നും എനിക്ക് ഫീൽ ആവാറില്ല, കാരണം സത്യം അതല്ലല്ലോ. അയ്യോ, അപ്പൊ പറയാൻ വന്ന കാര്യം മറന്നു. ഒരു മിനിറ്റ് പറയാം. ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോ നിങ്ങളുടെ കണ്ണിൽ ഫുൾ ഇരുട്ടായിരിക്കും, പകലെണീക്കുമ്പോഴോ വെളിച്ചവും. ഇത് രാഹുലിന്റെ പ്രാക്ക. അപ്പൊ ശരി, വീഡിയോ കണ്ടോട്ടാ. ഞാനേ ഏത് ടീച്ചറാന്ന് നോക്കിട്ട് വരട്ടെ, ഇപ്പൊ വരാം.
എടാ രാഹുലേ, അതെ ടീച്ചറുടെ കയ്യിലെ പേപ്പർ ഉണ്ടോ നോക്കിക്കോൾട്ടാ.
അത് പിന്നെ ഞാൻ നോക്കാണ്ടിരിക്കണോ സുബ്രു, ഇപ്പൊ വരാട്ടെ, നോക്കട്ടെ. ചേട്ടാ കാണാനില്ലല്ലോ. ഇത് വരില്ലേ? മതി.
എടാ പാക്കര, ആ രാഹുൽ അവിടെ എന്തിനാ ചെയ്യണേ? അവനോട് വിളിക്കേണ്ടത്. ഈ മാളു ലീഡറായിരിക്കുന്ന ക്ലാസ്സിൽ ഇമ്മാതിരി പോക്കിരിത്തരം അനുവദിക്കില്ലേ മോളു? ആ.
ആ മാളു മാള് പറയണ പോലെ. ആ.
ഓ, രമ്യ ടീച്ചറായി മതിയായിരുന്നു. ഇനി മധുമാഷ എങ്ങനെ ആവോ? ഈശ്വരമതി.
എടാ പാക്കര, നോക്കി നിൽക്കണ്ട, വിളിക്കവനെ, വിളിക്കേ.
രാഹുലേ, രാഹുലേ,
പേടിപ്പിക്കാനായിട്ട് എന്താടാ?
നിന്നെ മാള് വിളിക്കണ്, അങ്ങോട്ട് ചെല്ല്, നിനക്ക് കിട്ടുന്നു.
നിനക്കെന്താടാ വയ്യേ? നിന്റെ കഴുത്തെന്താ ഇങ്ങനെ ഇരിക്കണേ? മുണ്ടി വീരണോ? ഏ, അല്ല, ഞാൻ ആരെങ്കിലും അടിച്ച് ഞളക്കിയ പറയടാ, ആരടിച്ചേ? ഏ?
എനിക്കൊരു പ്രശ്നമില്ലേ, ഞാൻ ഇത് മാസിന് പിടിച്ചതാ, മാസിന്.
ആ, ഇതാണല്ലോ മാസ്. ആ, പറഞ്ഞ നേടാ.
നിന്റെ തമാശയൊക്കെ മാള് മാറ്റി തരും, അങ്ങോട്ട് ചെല്ല്, നിനക്കിന്ന് കിട്ടും.
എന്തി മാളു, എന്ത് എന്തിനും പ്രശ്നമില്ല. എന്ത്?
പ്രശ്നം പ്രശ്നക്കേടൊക്കെ ഈ മാളു മാറ്റി തരാം. ഈ ക്ലാസ്സിലെ ലീഡർ ആരാടാ? കോഴിപ്പറമ്പിൽ രാഹുലേ. പറടാ രാഹുൽ KP, പറടാ.
എന്ത് ലീഡർ മാറ്റിയ? ലീഡർ മാറ്റിയ? ഞാനറിഞ്ഞില്ലല്ലോ മാളു. ആരാ പുതിയ ലീഡർ? ആരാ?
നിർത്തടാ രാഹുലേ, ഞാനാണ് ഈ ക്ലാസ്സിലെ ലീഡർ. ഈ മാളു പറയും, അത് കേട്ടാ മതി. ഈ മാള് ചെയ്യാൻ പറയും, അപ്പ ചെയ്താ മതി. മനസ്സിലായ?
ഏ, അപ്പൊ ലീഡർ മാറ്റിട്ടില്ലേ? എന്താ ഉണ്ടായേ? എന്നിട്ട് മേളു പ്രശ്നം? കാര്യം പറ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. പറ.
നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, മാള് പറഞ്ഞത് കേട്ടാ മതി.
അതിന് പ്രശ്നം പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് കാര്യം ആരെങ്കിലും പറ, തുറന്ന് എന്തിട്ടാ നോക്ക്. ഏ?
ഈ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ആരാടാ? പറയടാ.
ക്ലാസ് ടീച്ചർ രമ്യ ടീച്ചറല്ലേ? അല്ലാണ്ട് പിന്നെ ആരാ? മാറ്റിയ, അതും മാറ്റിയ.
അയ്യോ, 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 മാറിപ്പോയി മാറിപ്പോയി. ക്ലാസ് ടീച്ചർ അല്ല, class leader, class leader, class leader ആരാടാ? പറയടാ, പറ.
ക്ലാസ് ടീച്ചർ പാരാ? മാറിപ്പോയി. ക്ലാസ് ലീഡർ പാരാ? ആണുങ്ങൾ ലീഡർ അഭിജയും പെണ്ണുങ്ങളുടെ ലീഡർ മാളു. ഇപ്പൊ ചോദിക്കാത്തിട്ടുള്ളേ. ആ.
നീ ആണുങ്ങളുടെ ലീഡറിന്റെ കാര്യം പറയണ്ട. നിന്റെ ഫ്രണ്ടിൽ ആരാടാ ഇരിക്കണേ? അത് പറഞ്ഞാ മതി. ആരാടാ ലീഡർ? പറയടാ.
ഞാനാണല്ലേ, അതുകൊണ്ടാണ് ആണുങ്ങളുടെ ലീഡർ, ആണുങ്ങളുടെ ലീഡർ അഭിജയാണ്, പെണ്ണുങ്ങളുടെ ലീഡർ മാളു. അതിനിപ്പോ എന്താ?
നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട രാഹുലേ, കോഴിപ്പറമ്പിലെ. നിന്റെ ഫ്രണ്ടിൽ നിൽക്കണ മാളാണ്, അവളാണ് ഇപ്പൊ ലീഡർ. മനസ്സിലായോ? കൂടുതൽ വർത്താനൊന്നും വേണ്ട.
മാളു പറയണ പോലെ അല്ല. ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം? അത് പറ. എനിക്ക് മനസ്സിലായില്ലേ, സത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ലേ. അതുകൊണ്ട്
ആരോട് ചോദിച്ചിട്ടാണ് നീ എണീറ്റ് കിടന്ന ക്ലാസ്സിൽ? പറയടാ. ആരാടാ നിനക്ക് അനുവാദം തന്നത്? പറയാൻ.
അല്ല, അഭിജയാണല്ലോ ആണുങ്ങളുടെ. അപ്പൊ ഞാൻ അതുകൊണ്ടൊന്നും മാളുവിനോട് പറയണ്ട. അഭിജയ.
നീ കിടന്ന് ബ പഠിക്കണ്ട, മനസ്സിലായോ നിനക്ക്? എന്നോട് പെർമിഷൻ ചോദിക്കാണ്ട് എണീറ്റ് നടക്കാൻ ഈ ക്ലാസ്സിലെ ഒരു പല്ലിക്കും പാറ്റയ്ക്കും പൂച്ചയ്ക്കും ഉറുമ്പിന് പോലും ഒരു അവകാശമില്ല. മനസ്സിലായോ?
ആ, മനസ്സിലായി.
എന്ത് മനസ്സിലായിന്ന്? എന്നിട്ട് മനസ്സിലായിന്ന്?
പല്ലുറുമ്പൊക്കെ മാളുവിനോട് ചോദിച്ചിട്ടാണല്ലേ എണീറ്റെടുക്കണം, അതല്ലേ പറഞ്ഞു വന്നേ അല്ലേ?
നീ എന്നെ കളിയാക്കാണോടാ? ആണോടാ? ആണോടാ?
അയ്യോ, ഞാൻ കളിയാക്കിയിട്ടില്ല. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടാ. ഇല്ല മാളു, ഇല്ല.
മാളുവിന്റെ ഡാഡിയെ പോലീസിലാ, പോലീസില്. നീ കൂടുതൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് ഇടിച്ച് നിന്റെ പഞ്ചറൂരും. ആണുങ്ങളുടെ ലീഡർ പെണ്ണുങ്ങളുടെ ലീഡർ ഒന്നും ഇല്ല ഇവിടെ. മാളു is always leader. മനസ്സിലായോ? മാളുവാണ് ലീഡർ. മനസ്സിലായോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ പാക്കര. അല്ല പിന്നെ അവന്റെ ഒരു അഭിജയും കുബിജയും.
അല്ല മാളു, അഭിജയ് ടീച്ചറുടെ മോനല്ലേ? സീനൗട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ വേണ്ടട്ടാ, വേണ്ട.
മാളുവിന് എന്ത് സീൻ? പോലീസുകാരുടെ മോനാണോ ടീച്ചറുടെ മോനാണോ വലുത്? പറയടാ, പറയാൻ.
പാക്കര വിട്ടേക്കടാ, ചെക്കൻ പേടിച്ചു. വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
എടീ ലാവണ്യ, എനിക്ക് പൊളിഞ്ഞു കേറിട്ടാ. ആ മാള് ഓവറാവുണ്ട്. രാഹുലിട്ട് പൊരിക്കട്ടല്ലോ. നമുക്ക് ഇടപെട്ടാലാ? ഇടപെടണ, നീ പറ, ഇടപെടണ.
ശിവമോനെ വേണ്ടടാ, പ്രശ്നം ഉണ്ടാക്കണ്ട. എന്തിനാ വെറുതെ, വിട്ടേക്ക്, പോട്ടെ.
ശിവമോനെ വെയിറ്റ് ചെയ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തൊക്കെ ഉണ്ടാവാൻ നോക്കാം, എന്നിട്ട് ഇടപെടാം, അതായിരിക്കും നല്ലത്.
നീ എന്തിനാണ് ഇവിടെ വന്നത്? അതിന് ഉത്തരം പറ നീ. പറയടാ.
ഞാൻ ഏത് ടീച്ചറാന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ. ആ.
നീ മാളിനോട് പെർമിഷൻ ചോദിച്ചാ അതിനി ചോദിച്ചോന്ന്. മാളിനോട് പെർമിഷൻ ചോദിക്കി, ചോദിക്കാൻ.
പാക്കര പറയണ പോലെ ചോദിക്കാം. അയ്യോ. മാളു, ഞാൻ ടീച്ചർ വരുന്നത് നോക്കിക്കോട്ടെ, പ്ലീസ് പെർമിഷൻ തരുമോ?
വേണ്ട, നോക്കണ്ട.
ഇതിന് പേ പിടിച്ച എന്തിട്ട്?
ദേ രമ്യ ടീച്ചർ വന്നു. അയ്യോ, രമ്യ ടീച്ചറാ എവിടെ?